നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹോത്സവമാണ് ക്രിസ്മസ് എന്നത്. എന്നാൽ ലോകത്ത് എല്ലാ ജനവിഭാഗങ്ങളും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. ഈ കൊച്ചു കേരളത്തിലും എല്ലാവരും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ക്രിസ്മസ്. എന്നാൽ ചില ആളുകൾ, ചില പ്രത്യേക മതവിഭാഗങ്ങളിലെ ചില ആളുകളൊക്കെ ഈ ക്രിസ്മസിനെ ചില വർഗീയമായ കണ്ണുകളിലൂടെ കാണുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇവിടെ 2-3 അനുഭവങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ചില ആളുകളുടെ പ്രസ്താവനകൾ, ചിലരുടെ പ്രവൃത്തികൾ, അവ എങ്ങനെയാണ് മതസൗഹാർദ്ദത്തെ തകർക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണെന്ന് മാത്രം. മതസൗഹാർദ്ദത്തിന്റെ മഹോത്സവമാണ് ക്രിസ്മസ്. ക്രിസ്മസ് ആഘോഷിക്കാത്ത ക്രിസ്മസ് എല്ലാവരും ഒന്നു ചേർന്ന് ആഘോഷിക്കുന്നതാണ്. അത് ഉണ്ണിയേശുവിന്റെ പിറന്നാളിനൊപ്പം തന്നെ വലിയ സഹനത്തിന്റെയൊക്കെ സന്ദേശം നൽകുന്ന ഒരു പ്രത്യേക വേളയാണ്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തം ചിത്രം പ്രിന്റ് ചെയ്തിട്ടുള്ള ക്രിസ്മസ് ഗ്രീറ്റിംഗ് കാർഡുകളാണ് പുറത്തിറക്കിയത്. അത് കേരളത്തിലെയും രാജ്യത്തെയും എല്ലാ ക്രൈസ്തവ ഭവനങ്ങളിലും എത്തിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയത്. അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണമെങ്കിൽ മതത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് ഇത് ചെയ്യാതിരിക്കാം. പക്ഷേ മതത്തിനപ്പുറത്ത് ദേശീയതയുടെ, സൗഹാർദ്ദത്തിന്റെ, മനുഷ്യത്വത്തിന്റെ, ആത്മീയതയുടെ ഒക്കെ സന്ദേശം നൽകുന്ന ഒന്നാണ് ക്രിസ്മസ് എന്ന മഹോത്സവം. അത് രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും എല്ലാ വിഭാഗങ്ങളും ആഘോഷിക്കുകയും ചെയ്യുന്നു. ഇവിടെ സാക്കിർ നായിക് എന്ന് പറയുന്ന ഇസ്ലാമിക മതപ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ട്. ക്രിസ്മസിന്റെ ആശംസകൾ പരസ്പരം അറിയിക്കരുത്. ക്രിസ്മസിന്റെ ആശംസകൾ അറിയിച്ചാൽ അവർ നരകത്തിൽ പോകും. ഉണ്ണിയേശുവിന്റെ പിറന്നാൾ അല്ലെങ്കിൽ ഉണ്ണിയേശു പിറക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഇസ്ലാം മതത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇസ്ലാമിന്റെ വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികൾ ആർക്കും തന്നെ ക്രിസ്മസിന്റെ ആശംസകൾ അറിയിക്കരുത്. ഇസ്ലാം മതവിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിക്കുകയും അരുത്. ഒരു ഇസ്ലാം മതപ്രവാചകന്റെ ഒരു വലിയ താക്കീതാണ്, നിർദ്ദേശമാണ്. മറ്റൊരു ഭാഗത്ത് കേരളത്തിൽ ഒരു മുസ്ലിം മതപണ്ഡിതൻ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഇസ്ലാം മതവിഭാഗക്കാർ ഒരിക്കലും ക്രിസ്മസ് ആഘോഷിക്കരുത്, നിങ്ങൾ ക്രിസ്മസ് തൊപ്പികൾ വയ്ക്കരുത്, നിങ്ങൾ ക്രിസ്മസിന്റെ ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കരുത്, അത് ഇസ്ലാം വിരുദ്ധമാണ്. ഇവിടെ എല്ലാവരും ക്രിസ്മസിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു, അതിൽ ഇസ്ലാം മതവിശ്വാസികൾ നിരവധി പേരുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇസ്ലാം മതവിശ്വാസികൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഒരിക്കലും ക്രിസ്മസ് എന്ന ആഘോഷ പരിപാടിയിൽ പങ്കുചേരരുത്, നിങ്ങൾ ന്യൂ ഇയറിന്റെ ആഘോഷ പരിപാടികളിൽ പങ്കുചേരരുത്. അത് ഇസ്ലാം വിരുദ്ധമായ പരിപാടിയാണ്, അത് ഇസ്ലാമിന് ഹറാമായ പരിപാടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ക്രൈസ്തവ ദേവാലയങ്ങളിൽ പോവുകയോ ക്രൈസ്തവ ഭവനങ്ങളിൽ പോയി ക്രിസ്മസിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്യരുത്.
അതൊരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് വളരെ ശ്രദ്ധേയമായ മറ്റൊരു വാർത്ത കൂടി വരികയാണ്. ആ വാർത്ത എന്ന് പറയുന്ന എടത്വ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സംഭവിച്ചൊരു കാര്യമാണ്. എടത്വയുടെ സൗഹൃദവേദി എന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ കൂട്ടായ്മ വലിയ വിപുലമായ രീതിയിൽ ഒരു ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു, ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചു. ക്രിസ്മസിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഇനമാണല്ലോ ക്രിസ്മസ് കരോൾ. എല്ലാ ഭവനങ്ങളിലും ക്രിസ്മസ് കരോളുകൾ എത്തുന്നു. ആ ക്രിസ്മസ് കരോൾ അവര് ഒരു സൗഹൃദവേദിയുടെ പേരിൽ പൊതുവായി സംഘടിപ്പിച്ചു. ആ ക്രിസ്മസ് കരോള് തിരുപനയന്നൂർ കാവ് ദേവീക്ഷേത്രത്തിലേക്ക് പോയി. ആ ദേവീക്ഷേത്രത്തിലേക്ക് പോയത് ക്രിസ്മസ് സന്ദേശവുമായിട്ടാണ്. അവിടെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തിരുപനയന്നൂർ കാവ് ദേവീക്ഷേത്രത്തിലേക്ക് പോയ ക്രിസ്മസ് കരോളിനെ ക്ഷേത്രത്തിന്റെ മുഖ്യതന്ത്രി തന്നെ നേരിട്ടു സ്വീകരിച്ചു.
പനയന്നൂർകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിനുള്ള എല്ലാ നന്മകളും ആശംസകളും ഭാവിയിൽ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായിട്ടുള്ള ക്രിസ്മസ് ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊള്ളുന്നു.
ഉണ്ണിയേശുവിന്റെ പിറന്നാളുമായി ബന്ധപ്പെട്ട സന്ദേശവുമായി പോയ ക്രിസ്മസ് കരോളിനെ സ്വീകരിച്ചാനയിച്ച് ആദരിച്ചത് തിരുപനയന്നൂർ ദേവീക്ഷേത്രത്തിലെ മുഖ്യതന്ത്രിയാണ് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അവിടെയാണ് നമ്മൾ രണ്ട് തരത്തിലുള്ള ക്രിസ്മസ് സന്ദേശങ്ങളെ അല്ലെങ്കിൽ ക്രിസ്മസിനോടുള്ള രണ്ട് വിഭാഗങ്ങളുടെ പ്രതികരണങ്ങളെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. ഒരു ഭാഗത്ത് ക്രിസ്മസ് ആഘോഷിക്കരുത്, ക്രിസ്മസ് സന്ദേശം പോലും പരസ്പരം കൈമാറരുതെന്ന് സാക്കിർ നായിക്കും അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാരും പറയുമ്പോഴാണ് ഒരു ക്ഷേത്രാങ്കണത്തിലേക്ക് പോയ ക്രിസ്മസ് കരോളിനെ അവിടുത്തെ മുഖ്യതന്ത്രി തന്നെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. ക്ഷേത്ര മുഖ്യതന്ത്രി ബ്രഹ്മശ്രീ നീലകണ്ഠര് ആനന്ദ് പട്ടമന, ക്ഷേത്രസമിതി സെക്രട്ടറി അജികുമാർ കലവറശ്ശേരിയിൽ എന്നിവർ ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. ക്രിസ്മസ് പപ്പയോടൊപ്പം doctor Johnson V Idikkula, PD Suresh, Rajeesh Kumar, Sam Mathew, Harikumar തുടങ്ങി നിരവധി പേരും ഉണ്ടായിരുന്നു. ക്ഷേത്രതന്ത്രി കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ചു. ക്രൈസ്തവ വിശ്വാസികളുടെ വലിയൊരു ആഘോഷത്തിന്റെ കേക്ക് മുറിച്ചത് ക്ഷേത്രതന്ത്രിയാണ്. എവിടെയാണ് മതവൈരം കുരുപൊട്ടിയത് എന്നുള്ളത് നമ്മൾ ചോദിക്കണം. അതുമാത്രവുമല്ല, ക്ഷേത്രത്തിലെത്തിയ ക്രിസ്മസ് കരോളിനെ ക്ഷേത്ര ഭാരവാഹികൾ പായസം കൊടുത്താണ് അതിലെ പ്രവർത്തകരെ സ്വീകരിച്ചത്. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ നീലകണ്ഠ ആനന്ദ് പട്ടമനയ്ക്ക് ക്രിസ്മസ് സമ്മാനമായി ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള വിശുദ്ധ വേദപുസ്തകം സമ്മാനിച്ചു. അദ്ദേഹം ഹൃദയത്തിൽ നിറഞ്ഞ സ്നേഹത്തോടുകൂടി ആ വേദപുസ്തകത്തെ സ്വീകരിച്ചു. ക്ഷേത്രാങ്കണത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംഗമം നടന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 25-ന് നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ ക്രിസ്മസ് സാന്ത്വന സന്ദർശനം നടത്തും. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കാണണം.
ഇതാണ് കേരളത്തിന്റെ മതമൈത്രി എന്ന് പറയുന്നത്. കേരളത്തിന്റെ മതേതരത്വം എന്ന് പറയുന്നത് ഇതാണ്. ഒരു ക്ഷേത്രത്തിൽ ഒരു ക്രിസ്മസ് കരോൾ പോയി എന്നതല്ല, അതിനുമപ്പുറം ക്ഷേത്രങ്ങളിലേക്ക് ക്രിസ്മസ് കരോൾ എത്തുകയും ആ ക്രിസ്മസ് കരോളിനെ ഹൃദയത്തിലോട് സ്നേഹത്തോടുകൂടി സ്വീകരിക്കുകയും അവരെല്ലാം ചേർന്ന് മധുരം പങ്കിട്ട് കഴിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ മതമൈത്രിയും ആ സൗഹാർദ്ദവും അത് ഇന്നത്തെ കാലത്ത് അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം എങ്ങനെ മതഭ്രാന്ത് നമുക്കിടയിൽ വളർത്താമെന്ന് കാത്തിരിക്കുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. സാക്കിർ നായിക്ക് അവിടെ ഇരുന്നിങ്ങനെ മതവിദ്വേഷം പ്രചരിപ്പിക്കുമ്പോൾ ആ മതവിദ്വേഷത്തിനെ ഏറ്റുപിടിച്ചുകൊണ്ട് മതവൈരം പറയാനും പഠിപ്പിക്കാനും നടക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. എല്ലാവരുമല്ല, വളരെ ചുരുക്കം ചില ആളുകൾ. അതുകൂടി നമ്മളുടെ മനസ്സിലേക്ക് വരണം എന്നുള്ളത് കൊണ്ടാണ് രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ള രണ്ട് വാർത്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ക്രിസ്മസ് മലയാളികളുടെ ഉത്സവം തന്നെയാണ്. ക്രിസ്മസ് ആഘോഷിക്കാത്തവരായി ആരുമുണ്ടാകുമെന്ന് കരുതുന്നില്ല. കാരണം ഈ സാധാരണ വീടുകളിൽ, അത് ക്രൈസ്തവരുടെ വീടുകളിൽ മാത്രമല്ല, പള്ളികളിൽ നിന്ന് ക്രിസ്മസ് കരോളുകൾ എത്തും. ഡിസംബർ മാസം പുലർന്നാൽ പിന്നെ ക്രിസ്മസ് കരോളുകളുടെ രാവുകളാണ്. പിന്നെ രാവുകളെ സംഗീതമയമാക്കുന്നത്, രാവുകളെ സംഗീത സാന്ദ്രമാക്കുന്നത് ക്രിസ്മസ് കരോൾ ഗാനങ്ങളാണ്. നേരത്തെ മുൻകാലങ്ങളിൽ പള്ളികളുമായി ബന്ധപ്പെട്ട ആളുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരധികം ഏറെ ഓരോ മുക്കിലും മൂലയിലും ഓരോ നഗരത്തിലും ഓരോ ഗ്രാമത്തിലും ചെറുപ്പക്കാരും കുട്ടികളും അടക്കമുള്ളവർ ക്രിസ്മസ് കരോൾ സംഘങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ ക്രിസ്മസ് ഗാനങ്ങളുമായി കരോൾ ഗാനങ്ങളുമായി ഭവനങ്ങൾ കയറിയിറങ്ങുകയാണ്. അത് ഒരു സന്തോഷത്തിന്റെ ഒരു സമയമാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് ക്രിസ്മസ് കരോളും ക്രിസ്മസ് ഗാനങ്ങളും ക്രിസ്മസിന്റെ സന്തോഷവും ആഘോഷിക്കുമ്പോഴാണ് ചില പുഴുക്കുത്തുകൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് പറയുന്നത് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, ക്രൈസ്തവർക്ക് മാത്രമുള്ളതാണ് ക്രിസ്മസ്, ഇസ്ലാമിന് നിഷിദ്ധമാണ്. എങ്കിൽ പിന്നെ ഇസ്ലാം മതവിശ്വാസികളുടെ കടകളിൽ നിന്ന് ആരും തന്നെ ഒന്നും വാങ്ങണ്ടെന്ന് നാളെ തീരുമാനിച്ചാൽ ഈ കടകളൊക്കെ പൂട്ടിപ്പോകുമല്ലോ. ഹിന്ദുക്കൾ പറയുന്നു ഞങ്ങൾ ഹിന്ദുക്കളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ എല്ലാം വാങ്ങുകയുള്ളൂ. ക്രിസ്ത്യാനികൾ പറയുന്നു ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ എല്ലാം വാങ്ങുകയുള്ളൂ എന്നൊരു തീരുമാനം എല്ലാവരും തീരുമാനിച്ചാൽ ഈ ലോകം എവിടെയാണ് എത്തിച്ചേരുക? ആഘോഷങ്ങൾ സന്തോഷിക്കാനുള്ളതല്ലേ? ആ സന്തോഷങ്ങൾ എന്തിനാണ് മതത്തിന്റെ വൈരം കലർത്തുന്നത്? തീർച്ചയായും എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ കർമ്മ ന്യൂസിന്റെ ക്രിസ്മസ് ആശംസകൾ.